പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മുഹമ്മദൻ എസ്സിക്കെതിരെയുള്ള മത്സരത്തിലെ ഒരു വിജയം കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് അല്പം പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. വളരെ മോശം അവസ്ഥയിലൂടെ കടന്നുപോയിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ച് മിഗേൽ സ്റ്റെഹ്റയെ പുറത്താക്കിയതിനു ശേഷം കളിച്ച ആദ്യ മത്സരമായിരുന്നു ഇത്. ആ ഒരു മത്സരത്തിലെ വിജയത്തോടെ നിലവിൽ 14 പോയിന്റുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള തോമസ് കോർസിന്റെ കീഴിൽ കളിച്ച ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് എല്ലാം ചോദിക്കുന്ന ഒരു കാര്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫിൽ കയറാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളത്. ഈ ഒരു സീസണിൽ ഇപ്പോൾ 13 മത്സരങ്ങൾ കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന് 14 പോയിന്റുകളാണ് ഉള്ളത്. 7 മത്സരങ്ങൾ പരാജയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സിന് 4 വിജയങ്ങളാണ് ഉള്ളത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന മത്സരത്തിൽ ഈ ഒരു വിജയപാത തുടരണം. വരുന്ന മത്സരങ്ങളിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ ക്വാളിഫൈ ആകും. ഇൻഡിവിജ്വൽ മിസ്റ്റേക്സിലൂടെ മാക്സിമം പോയിന്റുകൾ കളയാതെയും നോക്കേണ്ടതുണ്ട്. ഇനിയുള്ള മത്സരങ്ങളിൽ പോയിന്റുകൾ നഷ്ടപ്പെടാതെ നോക്കുക എന്നതാണ് പ്രധാനം. മാത്രമല്ല, ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ഒരു ആവറേജ് സ്ക്വാഡ് മാത്രമാണ്. ഈ ഒരു സ്ക്വാഡ് കൊണ്ട് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ മികച്ച സൈനിങ്സ് എല്ലാം ജനുവരിയിൽ കൊണ്ടുവന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ ശക്തരാകും. മറ്റുള്ള ടീമുകളും ചില സൈനിങ്സും ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും ചാൻസ് ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സും ജനുവരിയിൽ നല്ല മാറ്റങ്ങളെല്ലാം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇപ്പോഴും 10-ാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. മറ്റൊരു കാര്യം, ഒരുപാട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പുതിയ കോച്ചിന്റെ അപ്ഡേറ്റ് ചോദിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് 2-3 കോച്ചുകളൊക്കെ ആയിട്ട് ഇന്റർവ്യൂസൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ഇതുവരെ ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല എന്നാണ് മാർക്കസ് പറയുന്നത്. തോമസ് കോർസ് എന്ന അസിസ്റ്റന്റ് കോച്ചിന്റെ കീഴിൽ കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത് കൊണ്ട് തന്നെ മാനേജ്മെന്റിന് ഡിസിഷൻ എടുക്കുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടായിരിക്കുമെന്ന് മാർക്കസ് പറഞ്ഞിരുന്നു. പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട് ഡിസിഷനൊന്നും കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ എടുത്തിട്ടില്ല. അടുത്തൊരു കാര്യം, നമുക്കറിയാം ഈ ഒരു സീസണിൽ ആരാധകരെല്ലാം പറയുന്ന ഒരു കാര്യമാണ് ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ പഴയ ഒരു മികച്ച ഫോമിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത്. അഡ്രിയൻ ലൂണയുടെ ഈ ഒരു സീസണിലെ സ്റ്റാറ്റ്സ് ഒന്ന് നോക്കാം. ഈ ഒരു സീസണിൽ 4 അസിസ്റ്റുകൾ ലൂണയുടെ പേരിലുണ്ട്. 31 ചാൻസുകൾ ഈ ഒരു സീസണിൽ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുമുണ്ട്. 5 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ടും ലൂണയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സീസണിലും മികച്ച ഫോമിൽ തന്നെയാണ് അഡ്രിയൻ ലൂണ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.